നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT കമ്പനിയായ TCS, Tata consultancy സർവീസിന്റെ 2026-ൽ പാസ് ഔട്ട് ആകാൻ പോകുന്ന BBA, BA പോലെയുള്ള ഹ്യൂമാനിറ്റീസ് അതുപോലെ ആർട്സ്, കൊമേഴ്സ് വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളതിലേക്ക് ഒക്ടോബർ 12 വരെ അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ടാറ്റ കൺസൾട്ടൻസി സർവീസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ IT കമ്പനിയാണ്. അവരുടെ ബിസിനസ് പ്രോസസിംഗ് സെന്ററിലേക്കാണ്, ബിസിനസ് BPS hiring ആണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ബിസിനസ് പ്രോസസ്സിംഗ് സർവീസിലേക്കാണ് ഈ വേക്കൻസികൾ. അതിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. 2025 ഒക്ടോബർ 12 വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമന്റ് ബോക്സ് കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഈ നോട്ടിഫിക്കേഷനിലേക്ക് വരാൻ പറ്റും. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓൺലൈനായിട്ട് തന്നെയാണ് അപേക്ഷിക്കേണ്ടതെന്ന കാര്യം മനസ്സിലാക്കുക. ഒക്ടോബർ 12 ആണ് ലാസ്റ്റ് ഡേറ്റ്. അതിൽ ലാസ്റ്റ് ഡേറ്റ് നോക്കിയിരിക്കേണ്ട, നമ്മൾ എത്രയും വേഗം തന്നെ എലിജിബിൾ ആണെങ്കിൽ അപ്ലൈ ചെയ്യുക. 2026-ൽ പാസ് ഔട്ട് ആകാൻ പോകുന്നവർക്കാണ് അപേക്ഷിക്കാൻ അവസരം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ ഓപ്പൺ ആണെന്ന് കൊടുത്തിട്ടുണ്ട്. എൻഡ് ഡേറ്റ് കൊടുത്തിട്ടുണ്ട് 12 ഒക്ടോബർ 2025 സൺഡേ വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അവിടെ അപ്ലൈ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. 2026-ൽ പാസ് ഔട്ട് ആകാൻ പോകുന്ന ബാച്ച്, അതിൽ ആർട്സ് ആൻഡ് കൊമേഴ്സ് ഗ്രാജുവേറ്റ്സിനാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക എന്ന കാര്യം മനസ്സിലാക്കുക. TCSന്റെ ബിസിനസ് പ്രോസസ്സിംഗ് സർവീസ് BPS-ലേക്കാണ്, IT വിങ്ങിലേക്കല്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ പ്രോസസ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർക്കൊക്കെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. ഇവിടെ സ്റ്റെപ്പ് 1 അതിനകത്ത് TCS next step portal എന്നൊക്കെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇത് ക്ലിക്ക് ചെയ്ത് നമുക്ക് അപ്ലൈ എന്റർ ചെയ്യാനായിട്ട് പറ്റും. അതിന് ഒന്നാമത്തെ സ്റ്റെപ്പ് അതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ മാൻഡേറ്ററി ആയിട്ട് നമ്മൾ ആധാർ കാർഡിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കൊടുത്തിരിക്കണം. എല്ലാം സത്യസന്ധമായ കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കുക. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റെപ്പ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളത് രജിസ്ട്രേഷൻ ആണ്. രജിസ്ട്രേഷൻ നിങ്ങൾ ആദ്യമായിട്ടാണ് TCSലേക്ക് അപ്ലൈ ചെയ്യുന്ന രജിസ്ട്രേഷൻ നടത്തണം. നേരത്തെ നിങ്ങൾ TCS registered ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഓൾറെഡി നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ലോഗിൻ ചെയ്തതിനു ശേഷം ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അപ്ലൈ ഫോർ ഡ്രൈവ് എന്ന് കൊടുത്താൽ മതിയാവും. എന്നാൽ ആദ്യമായിട്ട് ന്യൂ യൂസർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം അത് കാറ്റഗറി സെലക്ട് ചെയ്യാൻ സമയത്ത് BP എന്ന് കാറ്റഗറി സെലക്ട് ചെയ്യുക. എന്നിട്ട് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക. അതിനുശേഷം email ID, mobile number, details കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്ലൈ ഫോർ ഡ്രൈവ് എന്നുള്ളതിൽ സബ്മിറ്റ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, TCS application form എല്ലാം നിങ്ങൾ ആക്യുറേറ്റ് ആയിട്ട് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്തിരിക്കണം. സ്റ്റെപ്പ് 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെന്റർ ചൂസ് ചെയ്യണം. TCSന്റെ പല എക്സാം, TCS associate പല എക്സാമിനേഷൻ സെന്ററുകളും കേരളത്തിലെ വിവിധ ജില്ലകളിലുണ്ട്. എല്ലാ ജില്ലകളിലും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള സെന്റർ TCSന്റെ അപ്ലൈ ചെയ്യാൻ എഴുതാൻ പറ്റും, പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സെന്ററെ ചൂസ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒക്ടോബർ 12 വരെ വെയിറ്റ് ചെയ്യേണ്ട. ഏറ്റവും നേരത്തെ, കാരണം എല്ലാ ജില്ലകളിലും സെന്ററുകളില്ല. അത് നമുക്ക് ഇൻ കേസ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സെന്ററിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ പിന്നീട് നമുക്ക് ഔട്ട്സൈഡ് സ്റ്റേറ്റോ അല്ലെങ്കിൽ മറ്റ് ജില്ലകളിലുള്ള സെന്ററുകളിലോ പോയി പരീക്ഷ എഴുതാനായിട്ട് വരും. അതുകൊണ്ട് ആദ്യം അപ്ലൈ നിങ്ങളുടെ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള സെന്റർ നമുക്ക് ലഭിക്കുമെന്നതിനാലാണ് നേരത്തെ തന്നെ അപ്ലൈ ചെയ്യാൻ പറയുക. അപ്പം ആ സെന്റർ നമ്മൾ ചൂസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് സെന്റർ ചൂസ് ചെയ്തതിനു ശേഷം അപ്ലൈ ലിങ്ക് അപ്ലൈ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ എല്ലാം റെഡി ആണെന്ന് പറയുമ്പോൾ നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിലേക്ക് ട്രാക്ക് your application check ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം വാലിഡ് ആണെങ്കിൽ നമുക്ക് അപ്ലൈഡ് ഫോർ ഡ്രൈവ് എന്ന് കാണിക്കും. അപ്പൊ നമുക്ക് ഇവിടെ എല്ലാം കറക്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾ ഇതിൽ ആപ്ലിക്കേഷൻ ഫീ ഒന്നുമില്ല, നേരിട്ട് അപ്ലൈ ചെയ്യണം. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ മാത്രമേ ഉള്ളൂ, ഇന്റർമീഡിയറ്റ്സ് ഒന്നുമില്ല. അതുപോലെ അപ്ലൈ ഒറിജിനൽ ഡോക്യുമെന്റ്സ് ഒന്നും നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കോപ്പി മാത്രം അപ്ലോഡ് ചെയ്യുക. എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റും 10-ാം ക്ലാസ്സിലെയും 12-ാം ക്ലാസ്സിലെയും ഡിഗ്രിയുടെ മാർക്സ് എല്ലാ സെമസ്റ്ററിലും അപ്ഡേറ്റ് ആയിട്ട് ഉണ്ടായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആ സമയത്ത് നമ്മൾ ഹാജരാക്കണം, ഒറിജിനൽ തന്നെ ഹാജരാക്കണം. ഇതിലേക്ക് റിക്രൂട്ട്മെന്റ് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇമെയിലിൽ കൊടുത്തിട്ടുണ്ട്. tcsbps.support@tcs.com. Toll free നമ്പറും ഉണ്ട്, 18002093111 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. എക്സാമിനേഷൻ പാറ്റേണിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. 50 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പരീക്ഷയായിരിക്കും. അതിൽ verbal ability, numerical ability, logical റീസണിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി എലിജിബിലിറ്റി കണ്ടീഷൻസും കൂടെ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. എലിജിബിലിറ്റി കണ്ടീഷൻ പറഞ്ഞിട്ടുള്ളത് 3 വർഷത്തെ ഡിഗ്രി, അതായത് BCom, BA, BBA, BBM, BMS, അതെല്ലാം 2026-ൽ പാസ് ഔട്ട് ആകുമ്പോൾ കുട്ടികൾക്ക് അതിൽ അപേക്ഷിക്കാൻ കഴിയുക. അപേക്ഷിക്കുന്ന സമയത്ത് ഒരു ബാക്കിലോ ഒരു പേപ്പറൊക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ള സപ്ലിമെന്ററി ഉള്ള ആൾക്ക് അപേക്ഷിക്കാൻ പറ്റും. എന്നാൽ ജോയിൻ ചെയ്യുന്ന സമയത്ത്, സെലക്ഷൻ ലഭിച്ച ജോയിൻ സമയത്ത് നമ്മളത് ക്ലിയർ ചെയ്തിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ഏജ് പറഞ്ഞിട്ടുള്ളത് 18 വയസ്സിനും 28 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ്, നമുക്ക് സംശയങ്ങളൊക്കെ ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അതിന്റെ ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലേക്ക് BPS-ലേക്കോ IT-യിലേക്കാണോ രജിസ്റ്റർ ചെയ്യേണ്ടത് ചോദിക്കുക. നമ്മൾ BPS-ലേക്കാണ്, ബിസിനസ് പ്രോസസിംഗ് സർവീസിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്, IT സെക്ഷനിലേക്കല്ല. അപ്പോൾ നമ്മൾ ആ കോളം ഫില്ല് ചെയ്യുന്ന സമയത്ത് BPS എന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്യണം. ആർക്കാണ് ഇത് അപേക്ഷിക്കാൻ കഴിയുക? 2026-ൽ പാസ് ഔട്ട് ആകാൻ പോകുന്ന BCom, BA, BAF, BBA, BBA, BBM, BMS കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഫുൾ ടൈം 3 ഇയർ കോഴ്സ് ആയിരിക്കണം. അതുപോലെ പാർട്ട് ടൈമോ കറസ്പോണ്ടൻസ് കോഴ്സിലോ എലിജിബിൾ അല്ലെന്ന കാര്യം മനസ്സിലാക്കുക. അതിന്റെ ടെസ്റ്റ് ഷെഡ്യൂൾ എങ്ങനെയാണ്? അപ്പോൾ അത് നിങ്ങളുടെ രജിസ്റ്റേഡ് ഇമെയിൽ ആയിട്ട് അറിയിക്കും. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്, പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിന്റെ ആൻസേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കി മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി എടുത്ത് അതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതിലേക്കുള്ള ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് 2025 ഒക്ടോബർ 12 ആണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഈ നോട്ടിഫിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടില്ലെന്ന് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.